തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ UDF സ്ഥാനാർത്ഥിയുടെ സഹോദരൻ രണ്ട് ചാക്ക് തലമുടി കൊണ്ടുവന്ന് LDF പ്രവർത്തകന്റെ വീടിന് മുന്നിൽ വിതറി. തിരുവനന്തപുരം ആറ്റിങ്ങലിലാണ് സംഭവം. LDF പ്രവർത്തകനായ ഷാബു സർഫുദ്ദീന്റെ വീടിന് മുന്നിലാണ് വിജയിച്ച UDF സ്ഥാനാർത്ഥിയുടെ സഹോദരൻ സിയാദ് അബ്ദുൾ റഷീദ് രണ്ട് ചാക്ക് തലമുടി വേസ്റ്റ് കൊണ്ടുവന്ന് വിതറിയത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയതായിരുന്നു ഷാബു സർഫുദ്ദീൻ. എന്നാൽ സംഭവത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം. സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വിജയ ആഹ്ലാദ പ്രകടനത്തിനിടെ കൊടികെട്ടിയ കാറിൽ നിന്നാണ് സഹോദരൻ മുടിവേസ്റ്റുമായി എത്തി LDF പ്രവർത്തകന്റെ വീടിന് മുന്നിലിട്ടത്. ഇത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. സംഭവത്തിൽ അബ്ദുൾ റഷീദിനെതിരെ കടയ്ക്കാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.